ഹലോ ഡിയർ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും ലണ്ടൻ ബ്രോയുടെ ഏറ്റവും പുതിയ സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ വേണ്ടി പോകുന്ന UKയിലെ NHS ഹോസ്പിറ്റലിലെ കോസ്റ്റ് കട്ടിങ്ങിനെ കുറിച്ചാണ് കേട്ടോ. അപ്പോൾ ഈ കോസ്റ്റ് കട്ടിംഗ് എന്ന് പറയുമ്പോൾ എന്താണ്? NHSൽ പലർക്കും ഫണ്ടിങ്ങിൻ്റെ പ്രോബ്ലം ഉള്ളതുകൊണ്ട് തന്നെ NHSൽ ഇപ്പോൾ വലിയ രീതിയിൽ കോസ്റ്റ് കട്ടിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെയൊക്കെ ഭാഗമായിട്ട് റിക്രൂട്ട്മെൻറ്റിനെ ബാധിക്കുന്നു എന്നുള്ളത് തന്നെയാണ്. അത് UKയിൽ NHSലെ കോസ്റ്റ് കട്ടിങ്ങിനെ കുറിച്ച്, റിക്രൂട്ട്മെൻറ്റ് വന്നിട്ടുള്ള പുതിയ നയത്തെക്കുറിച്ചൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ. അപ്പോൾ വീഡിയോ ഇൻഫോർമേറ്റീവ് ആണ്, യൂസ്ഫുൾ ആണെന്ന് തോന്നുന്നത് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടാനും വിട്ടുപോകരുത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോ എടുക്കാം. ഞാൻ കഴിഞ്ഞൊരു വീഡിയോയിൽ UKയിൽ NHSലെ റിക്രൂട്ട്മെൻറ്റിനെ കുറിച്ച്, നഴ്സിംഗ് വേക്കൻസിനെ കുറിച്ചും നഴ്സിംഗ് ഷോർട്ടേജിനെ കുറിച്ചൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും എന്ന് വിശ്വസിക്കുകയാണ്. അപ്പോൾ അതിൽ പറയാത്ത എന്നാൽ കുറച്ച് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ കൂടി പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇന്ന് പെട്ടെന്ന് വന്നിരിക്കുന്നത്. അതായത് ഇപ്പോൾ ഞാൻ പറഞ്ഞു കഴിഞ്ഞു ഓൾറെഡി MSc, BSc nursing എല്ലാം കഴിഞ്ഞ ആൾക്കാർക്ക് UKയിൽ ഉണ്ടെങ്കിൽ, അതേപോലെ തന്നെ ഇൻ്റർനാഷണൽ റിക്രൂട്ട്മെൻറ്റിനെ കുറിച്ച് UKയിൽ NHSലെ ഏറ്റവും പുതിയ നടപടിക്രമങ്ങൾ എന്തൊക്കെയാണ് എന്നതിനെക്കുറിച്ച് ഞാൻ കഴിഞ്ഞ വീഡിയോ പറഞ്ഞിട്ടുണ്ടായിരുന്നു. വീഡിയോ കാണാത്തതുകൊണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലിങ്ക് കൊടുത്തേക്കാൻ, നിങ്ങൾ പോയി കണ്ടേക്കണേ. അപ്പോൾ അതിനെ കുറച്ച് കാര്യങ്ങൾ, അതിൽ വിട്ടുപോയ കുറച്ച് കാര്യങ്ങൾ, അതിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ കൂടിയാണ് ഞാൻ ഇന്ന് പറഞ്ഞു വയ്ക്കുന്നത്. ഇത് ആ വീഡിയോയിൽ പറഞ്ഞ പ്രകാരം നമ്മൾ ഹോസ്പിറ്റലിനകത്ത് തന്നെയുള്ള ആൾക്കാർക്ക് ഇമ്പോർട്ടൻ്റ് കൊടുത്താൽ NHSൽ ട്രസ്റ്റിൽ ഓൾറെഡി വർക്ക് ചെയ്യുന്ന 200ഓളം ട്രസ്റ്റുകളാണ് UKയിൽ അങ്ങോളം ഇങ്ങോളമായിട്ട് NHSനുള്ളത്. ആ ട്രസ്റ്റുകളിലകത്തുള്ള പല ആൾക്കാർക്കും ആദ്യം ഇമ്പോർട്ടൻ്റ് കൊടുത്താൽ, നിങ്ങളൊരു വേക്കൻസി ഷോർട്ടേജ് വരികയാണെങ്കിൽ ആദ്യം ഇൻറ്റേർണൽ ട്രാൻസ്ഫറിനും മറ്റും പ്രാധാന്യം കൊടുത്ത് അവരെ മാത്രമാണ് എടുക്കുന്നതിനെ കുറിച്ച് ഞാൻ പറഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇപ്പോൾ കോസ്റ്റ് കട്ടിങ്ങിൻ്റെ ഒരു പ്രധാനപ്പെട്ട ഒരു ഭാഗം അവിടെ തന്നെയാണ് വരുന്നത്. മാക്സിമം റിക്രൂട്ട്മെൻറ്റിന് വേണ്ടി പൈസ ചിലവാക്കാതെ, ഫണ്ട് ചിലവാക്കാതെ അകത്ത് തന്നെയുള്ള ഇൻറ്റേർണൽ ട്രാൻസ്ഫറിലൂടെ ഈ ഒരു എക്സ്പെൻസ് കുറയ്ക്കുക എന്നുള്ളൊരു മാർഗവുമായിട്ടാണ് ഗവൺമെൻറ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ അതിൻ്റെയൊക്കെ ഭാഗമായിട്ട് ഇപ്പം നല്ല രീതിയിലുള്ള കോസ്റ്റ് കട്ടിങ്ങാണ് പ്രത്യേകിച്ച് ലണ്ടനിലേക്കുള്ള ഹോസ്പിറ്റലുകളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നതെന്നാണ് അറിയാൻ വേണ്ടി സാധിച്ചത്. അഡ്മിൻ ജോബ്സ്, ക്ലറിക്കൽ ജോബ്സൊക്കെ കട്ട് ചെയ്യുകയാണ്. ഇപ്പോൾ AI സിസ്റ്റമൊക്കെ വരികയാണല്ലോ. അപ്പോൾ അതിൻ്റെയൊക്കെ ഭാഗമായിട്ട് HR jobs, admin ജോബ്സൊക്കെ വലിയ രീതിയിൽ കുറയ്ക്കാനുള്ള പദ്ധതിയിലൂടെയാണ് ഗവൺമെൻറ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ച് ലണ്ടനിലൊക്കെ ഡേ സർജറി യൂണിറ്റുകളിലൊക്കെ coordinator, discharge coordinator, theatre coordinator, receptionist തുടങ്ങിയ അഡ്മിൻ റോളുകൾ വെട്ടിക്കുറയ്ക്കുകയാണ് എന്നാണ് അറിയാൻ വേണ്ടി സാധിച്ചത്. അതായത് മാക്സിമം അഡ്മിൻ ജോബുകൾ, ക്ലറിക്കൽ ജോബുകളൊക്കെ കുറച്ചിട്ട് പകരം ക്ലിനിക്കൽ സ്റ്റാഫിനെ ആ ഭാഗത്തോട്ട് എടുക്കുക എന്നുള്ളതാണ്. ക്ലിനിക്കൽ സ്റ്റാഫിന് ജോലി ഭാരം കൂടും, കാരണം ചിലപ്പോൾ ചില റിസപ്ഷനിസ്റ്റിൻ്റെ വർക്കൊക്കെ അവർക്ക് ചെയ്യേണ്ടതായിട്ട് വരും. എങ്കിൽ കൂടി ക്ലിനിക്കൽ സ്റ്റാഫിനെ, കാരണം ഒരു ഹോസ്പിറ്റൽ എന്ന് പറയുമ്പോൾ ക്ലിനിക്കൽ സൈഡാണല്ലോ സ്ട്രോങ് ആയിരിക്കേണ്ട എന്നൊരു കാരണം കൊണ്ട് തന്നെ ഫണ്ട് കുറവായതുകൊണ്ട് മാക്സിമം അഡ്മിൻ ഭാഗങ്ങളിലെ ആൾക്കാരൊക്കെ കുറയ്ക്കുക, അതിന് പകരം ക്ലിനിക്കൽ സ്റ്റാഫിനെ കൂട്ടുക എന്നുള്ള ഒരു പദ്ധതിയുമായാണ് ഗവൺമെൻറ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതേപോലെ തന്നെ നോൺ ക്ലിനിക്കൽ സ്റ്റാഫുകളെയൊക്കെ ക്ലിനിക്കൽ സ്റ്റാഫുകളുടെ വിഭാഗത്തിലോട്ട് കൂടി ഉൾപ്പെടുത്തുക എന്നൊരു നയം കൂടി NHS ഇപ്പോൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതായത് ഇന്ത്യയിലൊക്കെ ആണെങ്കിൽ ഇപ്പോൾ പുതിയൊരു സ്റ്റാഫ് വരികയാണെങ്കിൽ ആ സ്റ്റാഫിനെ എഡ്യൂക്കേറ്റ് ചെയ്യുന്നത് HR department ആയിരിക്കും അല്ലേ. UKയിലോട്ട് വരുമ്പോൾ എഡ്യൂക്കേഷൻ നഴ്സസിനൊക്കെ ഈ ഒരു ഉത്തരവാദിത്വം കൊടുത്ത് അവരെയൊക്കെ ക്ലിനിക്കൽ വർക്കിൻ്റെ കൂടെ ക്ലറിക്കൽ വർക്ക് കൂടി ചെയ്യാൻ പ്രാപ്തരാക്കുന്ന പദ്ധതികളുമായിട്ടാണ് ഗവൺമെൻറ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. എഡ്യൂക്കേഷൻ നഴ്സുമാർ, ക്ലിനിക്കൽ നഴ്സിംഗ് സ്പെഷ്യലിസ്റ്റ് എന്ന് പറഞ്ഞ എഡ്യൂക്കേഷണൽ നഴ്സുമാരെയൊക്കെ ഒരിക്കലും ഡെയിലി നഴ്സസ്മാരുടെ ലിസ്റ്റിലൊന്നും ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നില്ല. ഇപ്പോൾ നിലവിൽ ഇപ്പോൾ ഇങ്ങനെ ഷോർട്ടേജ് വന്നപ്പോൾ ഇവരൊക്കെ ബാങ്കിൽ ഉൾപ്പെടുത്തിയിട്ട് ഇവരൊക്കെ നഴ്സസ്, ഇവർക്കൊക്കെ നഴ്സിംഗ് ഡ്യൂട്ടി കൂടി കൊടുത്ത്, അപ്പോൾ ഒരു കല്ലിൽ രണ്ട് മാങ്ങ എന്ന് പറഞ്ഞ പോലെ ഇവരെ കൊണ്ട് ക്ലിനിക്കൽ വർക്കും ക്ലറിക്കൽ വർക്കും ചെയ്യിപ്പിക്കുന്ന രീതിയിൽ മുന്നോട്ട് പോകാനുള്ള പ്ലാനിലാണ് ഗവൺമെൻറ്. അപ്പോൾ അതുകൊണ്ട് തന്നെ മാക്സിമം അഡ്മിൻ ജോബ്സും ക്ലറിക്കൽ ജോബ്സൊക്കെ കുറയ്ക്കുക, അതിന് പകരം ക്ലിനിക്കൽ സ്റ്റാഫിനെ എടുക്കുക, അവർക്ക് രണ്ട് ഉത്തരവാദിത്വം കൂടി ഒരേപോലെ മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് അവരെ എഡ്യൂക്കേറ്റ് ചെയ്യുക, അവരെ പ്രാപ്തരാക്കുക എന്ന ഒരു പുതിയ പദ്ധതിയുമാണ് NHS മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. തിയേറ്ററിലൊക്കെ HCAകളെ, അതായത് ഹെൽത്ത് കെയർ അസിസ്റ്റൻറ്റുകളെ വ്യാപകമായിട്ട് എടുക്കുന്നുണ്ട്. അപ്പോൾ നഴ്സുമാർക്ക് പകരം HCA സ്റ്റാഫിനെ എടുത്തിട്ട് ആ വേക്കൻസി കുറയ്ക്കുക എന്നൊരു പരിപാടി ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ UK-യിലുള്ള നഴ്സാണെങ്കിൽ നിങ്ങൾ HCAക്കൊക്കെ അപ്ലൈ ചെയ്ത് നോക്കുക കേട്ടോ. കിട്ടുകയാണെങ്കിൽ ഭാവിയിൽ നഴ്സിംഗ് ഷോർട്ടേജ് വരുന്നതനുസരിച്ച് ഇൻറ്റേർണൽ റിക്രൂട്ട്മെൻറ്റ് ആണല്ലോ എടുത്തുകൊണ്ടിരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് നഴ്സായിട്ട് UK-യിൽ ജോലി ലഭിക്കാൻ സാധ്യതയുണ്ടെന്ന്. അപ്പോൾ UK-യിലുള്ള ആൾക്കാരാണെങ്കിൽ നിങ്ങൾ HCA പോസ്റ്റിലേക്കും മറ്റും ട്രൈ നോക്കൂ എന്നുള്ളൊരു പേഴ്സണൽ ഒപ്പീനിയൻ കൂടി പറഞ്ഞു വയ്ക്കുന്നതെന്ന് മാത്രം. പല നഴ്സുമാരും ലണ്ടനിലൊക്കെ 2-ഓ 3-ഓ വർഷത്തിന് ശേഷം ഇവിടുത്തെ സാലറി അല്ലെങ്കിൽ ഇവിടെ ടാക്സ് അധികമാണ്, ഇവിടെ ജീവിത സാഹചര്യമൊക്കെ കുറച്ച് ബുദ്ധിമുട്ടാണ്, എക്സ്പെൻസീവാണ്. അതുകൊണ്ട് തന്നെ പലരും ലണ്ടനിൽ നിന്നും ഔട്ടറിലോട്ട് പോകാറുണ്ട്. അപ്പോൾ 2-ഓ 3-ഓ വർഷത്തിന് ശേഷം ജോലി രാജിവെച്ച് ഔട്ടറിലോട്ട് പോകുമ്പോൾ അവരുടെ പോസ്റ്റിലോട്ട് HCAകളാണ് എടുക്കുന്നത്. അങ്ങനെ വരുമ്പോൾ മാക്സിമം നമുക്ക് ഷോർട്ടേജ് കുറയ്ക്കുകയും ചെയ്യാം, പകരം എന്താണ് ഇൻ്റർനാഷണൽ റിക്രൂട്ട്മെൻറ്റ് ചെയ്യേണ്ട കാര്യവുമില്ല. അപ്പോൾ ഈ HCA പോസ്റ്റുകൾക്കൊക്കെ ധാരാളം വേക്കൻസികൾ വരും. അപ്പോൾ ഇപ്പോൾ നിങ്ങൾ UK-യിലുള്ള ഒരു നഴ്സാണ്, MSc nursing, BSc nursing കഴിഞ്ഞ ആൾക്കാരൊക്കെ ആണെങ്കിൽ നിങ്ങൾ HCA ആയിട്ട് ട്രൈ ചെയ്യുന്നത് നല്ലതായിരിക്കും. അപ്പോൾ ഓരോ ട്രസ്റ്റിൻ്റെയും സാമ്പത്തിക പാക്കേജിനനുസരിച്ചിട്ടാണ് അപ്പോൾ അവർക്ക് റിക്രൂട്ട്മെൻറ്റ് ആരംഭിക്കാനും റിക്രൂട്ട്മെൻറ്റ് എടുക്കാനൊക്കെയുള്ള അനുവാദം ഗവൺമെൻറ് നൽകുന്നത്. അത് ഞാൻ പറഞ്ഞ UK-യിൽ അങ്ങോളം ഇങ്ങോളം 200ഓളം ട്രസ്റ്റുകളാണുള്ളത്. പല ട്രസ്റ്റുകളുടെയും സാമ്പത്തിക സ്ഥിതി വ്യത്യസ്തമായിരിക്കും. അപ്പോൾ അവരുടെ ട്രസ്റ്റുകളുടെ വരുമാനത്തിനും അവരുടെ സ്രോതസ്സിനൊക്കെ അനുസരിച്ചിട്ടുള്ള റിക്രൂട്ട്മെൻറ്റാണ് അവർ ചെയ്യുന്നത്. അപ്പോൾ ഏതൊക്കെ ട്രസ്റ്റുകളാണ് റിക്രൂട്ട്മെൻറ്റ് സ്ഥാപിച്ച് പുനഃസ്ഥാപിക്കുക, ഏതൊക്കെ ട്രസ്റ്റുകളാണ് റിക്രൂട്ട്മെൻറ്റ് ചെയ്യാതിരിക്കുക എന്നതിനെക്കുറിച്ച് വ്യക്തമായിട്ടുള്ള ഒരു ധാരണ നമുക്കില്ല. അപ്പോൾ നമുക്ക് ചെയ്യാവുന്ന എന്താണ്, ട്രൈ ചെയ്ത് കൊണ്ടിരിക്കുക എന്ന് മാത്രമാണ്. സാധ്യതകളില്ല എന്ന് പറഞ്ഞതിന് മുമ്പ് സാധ്യതകൾ എവിടെയുണ്ട് എന്ന് മനസ്സിലാക്കുക നമ്മൾ ആദ്യം ചെയ്യേണ്ടതെന്നുള്ളതാണ്. സാധ്യതകൾ എവിടെയുണ്ട്, എപ്പോൾ ലഭ്യമാകും എന്ന് മനസ്സിലാക്കിയിട്ട് അതനുസരിച്ച് നമ്മൾ ട്രൈ ചെയ്യണമെന്നുള്ളതാണ്. അപ്പോൾ നമുക്കിപ്പോൾ ജോബ് ലഭിക്കില്ല, അല്ലെങ്കിൽ ജോബ് വേക്കൻസി ഇല്ല, ഷോർട്ടേജ് ആണ്, അല്ലെങ്കിൽ റിക്രൂട്ട്മെൻറ്റ് പുനഃസ്ഥാപിച്ചിട്ടില്ല എന്ന് വെച്ച് ടെൻഷൻ അടിച്ച് പിന്മാറാതെ എങ്ങനെയൊക്കെ ഹോപ്സ് ഉണ്ടാക്കാം, എങ്ങനെയൊക്കെ സാധ്യതകൾ ഉണ്ടാക്കാം എന്ന് ട്രൈ ചെയ്യണം എന്നുള്ളതാണ് എൻ്റെ നഴ്സുമാരായിട്ടുള്ള സബ്സ്ക്രൈബേഴ്സിന് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ കഴിഞ്ഞ വീഡിയോയുടെ ചേർത്ത് വെച്ച് പറയുകയാണെങ്കിൽ ഇപ്പോൾ ഷോർട്ടേജ് ഉണ്ട്, പക്ഷേ ഈ പറഞ്ഞ പോലെ തന്നെ വേക്കൻസികൾ അവർ നികത്തുന്നത് ഈ പറഞ്ഞ പല ട്രസ്റ്റുകളുടെയും സാമ്പത്തിക സ്രോതസ്സിനനുസരിച്ചിട്ടുള്ളതാണ്. അപ്പോൾ അത് ഏതൊക്കെയാണ് ട്രസ്റ്റുകൾ, എവിടെയൊക്കെയാണ് വേക്കൻസികൾ എന്ന് നമ്മൾ കണ്ടുപിടിക്കണം. അത് നമ്മളുടെ ഉത്തരവാദിത്വമാണ്. അപ്പോൾ ഈ പറഞ്ഞ NHSലെ കോസ്റ്റ് കട്ടിംഗ് എന്ന് പറഞ്ഞാൽ എല്ലാ ഭാഗത്തും അത് ബാധകമാവുന്നുണ്ട്. NHSൻ്റെ എല്ലാ രീതിയിലും ഇപ്പോൾ വർക്ക് കൊണ്ടിരിക്കുന്ന നഴ്സുമാരെയും ഈ കോസ്റ്റ് കട്ടിങ് ചെറിയ രീതിയിലെങ്കിലൊക്കെ ബാധിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അതായത് ഇപ്പോൾ NHS സ്റ്റാഫുകൾക്ക് ഫുഡിൻ്റെ രീതിയിലൊക്കെ ഇപ്പോൾ അവർക്ക് സാൻഡ്വിച്ച് തുടങ്ങിയ ഒരു സിമ്പിളായിട്ട് പറയുകയാണെങ്കിൽ ഇപ്പോൾ അവർക്ക് വീക്കെൻഡ്സിലൊക്കെ ഫുഡും കാര്യങ്ങളൊക്കെ എക്സ്ട്രാ ഉണ്ടായിരുന്നു, അതൊക്കെ എടുക്കാനുള്ള സംവിധാനമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവരുടെ ക്യാൻറ്റീൻ അങ്ങനെയൊക്കെ. അപ്പോൾ അതൊക്കെ കോസ്റ്റ് കട്ടിങ്ങിൻ്റെ ഭാഗമായിട്ട് സ്റ്റാഫിന് കൊടുക്കുന്ന ഫുഡിൽ പോലും പല രീതിയിലൊക്കെ മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ടെന്നാണ് അറിയാൻ വേണ്ടി സാധിച്ചത്. അപ്പോൾ മൊത്തത്തിലൊരു കോസ്റ്റ് കട്ടിങ്ങിൻ്റെ രീതിയിലുള്ളൊരു സാമ്പത്തിക ഞെരുക്കത്തിലാണ് NHS ട്രസ്റ്റുകൾ മൊത്തത്തിൽ എന്നുള്ളതാണ് പേഴ്സണലി നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിച്ചത്. അപ്പോൾ ഇതിന്റെയൊക്കെ ഭാഗമായിട്ടാണ് ഈ കോസ്റ്റ് കട്ടിങ്ങും സ്റ്റാഫ് കട്ടിങ്ങും ഒക്കെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. NHSലെ അഡ്മിൻ ജോബും ക്ലിനിക്കൽ ജോബ്സൊക്കെ ഒരുപാട് കട്ടായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിന്റെയൊക്കെ ഭാഗമായിട്ടാണ് ഇപ്പോൾ മൊത്തത്തിൽ അനിശ്ചിതാവസ്ഥ ഉള്ളത് എന്നുള്ളതാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇൻഫോർമേറ്റീവ് ആണ്, യൂസ്ഫുൾ ആണെന്ന് തോന്നുകയാണെങ്കിൽ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും വിട്ടുപോകരുത് കേട്ടോ. അപ്പോൾ ഇതേപോലെയുള്ള ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള അപ്ഡേറ്റഡ് വീഡിയോസുമായിട്ട് ഉടനെ വരുന്നതായിരിക്കും. അതുവരേക്കും bye, thank you, thank you very much.